സ്പാ സെന്റർ നടത്തിപ്പുകാരുമായി ചേർന്ന് സിപിഒയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിലെ പ്രതിയായ SIയെ സസ്പെൻഡ് ചെയ്തു. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ SI KK ബൈജുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. CPO സ്പായിലെത്തി മാല മോഷ്ടിച്ചെന്ന് ഭാര്യയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പണം തട്ടൽ.
സ്പാ സെന്റർ നടത്തിപ്പുകാരുമായി ചേർന്ന് സിപിഒയെ ഭീഷണിപ്പെടുത്തി 4 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലുൾപ്പെട്ട പാലാരിവട്ടം സ്റ്റേഷനിലെ SI K.K. ബൈജുവിനെയാണ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതിയാണ് ബൈജു. പാലാരിവട്ടത്തെ സ്പാ സെന്റർ നടത്തിപ്പുകാരനായ ഷിഹാം, ജീവനക്കാരി രമ്യ എന്നിവരാണ് മറ്റ് രണ്ട് പ്രതികൾ. എറണാകുളം ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലെ സിപിഒയുടെ പരാതിയിലെടുത്ത കേസിന്മേൽ അന്വേഷണം തുടരുകയാണ്. ഇക്കഴിഞ്ഞ നവംബർ 8-ന് പോലീസുകാരൻ പാലാരിവട്ടത്തെ സ്പാ സെന്ററിൽ എത്തിയിരുന്നു. പിറ്റേന്ന് രാവിലെ 10-ഓടെ സ്പാ സെന്ററിലെ ജീവനക്കാരി രമ്യ പോലീസുകാരനെ ഫോണിൽ വിളിച്ചു. മസാജ് ചെയ്യുന്നതിനിടെ താൻ മാല ഊരിവെച്ചിരുന്നുവെന്നും ഇത് തിരികെ നൽകണമെന്നും അല്ലെങ്കിൽ 6.5 ലക്ഷം രൂപ കൈമാറണമെന്നുമായിരുന്നു ആവശ്യം. മാല താൻ എടുത്തിട്ടില്ലെന്നും പോലീസിൽ പരാതി നൽകൂവെന്നും സിപിഒ പറഞ്ഞതിനു പിന്നാലെ രമ്യ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടു. എന്നാൽ SI K.K. Baiju പണം വാങ്ങി പരാതി ഒത്തുതീർപ്പാക്കി. സ്പാ സെന്റർ സന്ദർശിച്ച കാര്യവും മാല മോഷ്ടിച്ചതും സിപിഒയുടെ ഭാര്യയെ അറിയിക്കുമെന്ന് കൂട്ടുപ്രതികളുമായി ചേർന്ന് ഭീഷണിപ്പെടുത്തി പോലീസുകാരനിൽ നിന്നും 4 ലക്ഷം രൂപ തട്ടിയെടുത്ത ശേഷം പരാതി ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ജനം, കൊച്ചി.